ഇന്ന് നമുക്ക് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള വാനില ബട്ടർ കേക്ക് തയ്യാറാക്കിയാലോ? അപ്പോൾ എല്ലാവർക്കും DELICIOUS RECIPES പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ നമുക്ക് ആദ്യം ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഒക്കെ ഒന്ന് റെഡിയാക്കി വെക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ 250 ml കപ്പിന് 1 കപ്പ് മൈദയാണ് എടുക്കുന്നത്. മൈദ എടുക്കുമ്പോൾ ലെവൽ ചെയ്തിട്ട് വേണം എടുക്കാനായിട്ട്. പിന്നെ 1 ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും ഒരു നുള്ളു ഉപ്പും കൂടി ചേർത്തിട്ട് ഒന്ന് അരിച്ചെടുക്കാം. അപ്പോൾ ആദ്യമായിട്ടൊക്കെയാണ് നിങ്ങൾ ബേക്കിംഗ് ചെയ്യുന്നതെങ്കിൽ 3 തവണ ഒന്ന് അരിച്ചെടുക്കണം. ഞാനിപ്പോൾ ഒന്ന് അരിച്ചെടുത്ത ശേഷം ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് മാറ്റി വയ്ക്കുകയാണ്. 80 ഗ്രാം അൺസോൾട്ടഡ് ബട്ടറാണ് എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് 1 കപ്പ് പൊടിച്ച പഞ്ചസാരയാണ് ചേർക്കുന്നത്. പൊടിച്ച പഞ്ചസാരയുടെ അളവാണ് 1 കപ്പ് എന്ന് പറഞ്ഞത്. ഇനി ഇത് നമുക്ക് ആദ്യം ഒന്ന് ലോ സ്പീഡിൽ ബീറ്റ് ചെയ്തെടുക്കാം. ദേ ഇപ്പോൾ ബട്ടറും ഈ പഞ്ചസാരയൊക്കെ നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കളറൊക്കെ മാറി ഇങ്ങനെ വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് ഒരു മുട്ട ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂൺ വാനില എസൻസും കൂടി ചേർക്കുന്നുണ്ട്. ഏകദേശം ഒരു 30 സെക്കൻഡ് മുട്ട ചേർത്തിട്ട് ഒന്ന് ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് രണ്ടാമത്തെ മുട്ടയും കൂടി ചേർക്കുന്നുണ്ട്. വീണ്ടും ഇത് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ മുട്ട ചേർത്തിട്ട് നല്ലതുപോലെ തന്നെ ഇത് ബീറ്റ് ചെയ്തെടുക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇത് നല്ല ഫ്ലഫി ആയിട്ട് വരുന്നത് വരെ ഇതേ ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബീറ്ററൊക്കെ മാറ്റി വയ്ക്കാം. എന്നിട്ട് ഇതേ ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഒരു 1/3 ഭാഗമാണ് ചേർത്തിട്ടുള്ളത്. 2 ടേബിൾ സ്പൂൺ റൂം ടെമ്പറേച്ചറിലുള്ള പാലും കൂടെ ചേർത്തിട്ട് ഇതുപോലെ ഒരു സ്പാറ്റില വെച്ചിട്ട് കട്ട് ആൻഡ് ഫോൾഡ് മെത്തേഡിലൊന്ന് മിക്സ് ചെയ്യുക. വീണ്ടും ദേ കുറച്ച് മൈദയുടെ മിക്സാണ് ചേർക്കുന്നത്. 2 ടേബിൾ സ്പൂൺ പാലും കൂടി ചേർക്കുന്നുണ്ട്. വീണ്ടും ഇത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. ബാക്കിയുള്ള മുഴുവനും മൈദയും കൂടി ചേർക്കുകയാണ്. ഇതുപോലെ വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ കേക്കിൻ്റെ ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് കുറച്ചൊന്ന് തിക്കായിരിക്കും. ഞാനിവിടെ 7 ഇഞ്ചിൻ്റെ കേക്ക് ടിന്നാണ് എടുത്തിട്ടുള്ളത്. ബേക്കിംഗ് പേപ്പറൊക്കെ ഒന്ന് ലൈൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ദേ കേക്കിൻ്റെ ബാറ്റർ മുഴുവൻ ഒഴിച്ച ശേഷം ഒന്ന് ലെവൽ ചെയ്ത് കൊടുക്കണം. ഇതുപോലെ ടാപ്പ് ചെയ്ത ശേഷം 180 ഡിഗ്രി സെൽഷ്യസിൽ 10 മിനിറ്റ് പ്രീഹീറ്റ് ചെയ്ത അവനിൽ ഏകദേശം 45 മിനിറ്റ് എടുത്തു ഇത് കറക്റ്റായിട്ട് ബേക്ക് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ എല്ലാ അവനിലും ഇത്രയും സമയം എടുക്കണമെന്നില്ല. അപ്പോൾ നിങ്ങളൊരു 35 മിനിറ്റ് ആകുമ്പോൾ ഒരു ടൂത്ത് പിക്ക് ഒന്ന് ഇൻസേർട്ട് ചെയ്ത് നോക്കണം. അത് ക്ലീൻ ആയിട്ടാണ് വരുന്നതെങ്കിൽ കറക്റ്റായിട്ട് ബേക്ക് ആയിട്ടുണ്ടോ എന്നുള്ളതാണ്. അപ്പോൾ കുറച്ചൊന്ന് ചൂടാറി കഴിഞ്ഞ ശേഷം ഞാനിത് മാറ്റിയിട്ടുണ്ടായിരുന്നു കേക്ക് ടിന്നിൽ നിന്നും. നല്ലതുപോലെ ചൂടാറി കഴിഞ്ഞതിന് ശേഷം മാത്രമേ കേക്ക് കട്ട് ചെയ്യാവൂ. ദേ ഇപ്പോൾ ഇത് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നിങ്ങൾക്കിത് കാണുമ്പോൾ തന്നെ അറിയാമല്ലോ, നല്ല സോഫ്റ്റായിട്ടുള്ള കേക്കാണിത്. അപ്പോൾ ഈ രീതിയിൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും കൂടി അറിയിക്കാൻ മറക്കരുത്. ഇതുപോലെ മറ്റൊരു നല്ല റെസിപ്പിയുമായിട്ട് വീണ്ടും വരാം. Thank.